നമസ്കാരം. സൂചികുത്തലിന്റെ വേദനയോർത്ത് ഇനി ഷുഗർ ചെക്ക് ചെയ്യാതിരിക്കേണ്ട. പ്രയാസങ്ങളൊന്നുമില്ലാതെ വേദനരഹിതമായി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിർണ്ണയിക്കാനാകുന്ന ലേസർ സാങ്കേതിക വിദ്യാ സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ബംഗളൂരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ശാസ്ത്ര സംഘം. IIScയിലെ ഇൻസ്ട്രുമെന്റേഷൻ ആൻഡ് അപ്ലൈഡ് ഫിസിക്സ് വകുപ്പിലെ ശാസ്ത്രജ്ഞരാണ് ഈ പൊതു സാങ്കേതിക സംവിധാനത്തിന്റെ കണ്ടുപിടുത്തത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. ലേസർ അധിഷ്ഠിത സാങ്കേതിക വിദ്യയായ ഫോട്ടോകൗസ്റ്റിക് സെൻസിംഗ് ഉപയോഗിച്ചാണ് പരമ്പരാഗതമായി ഷുഗർ നിർണയം നടത്തുന്ന രക്തപരിശോധനയ്ക്ക് പകരമായി പുതിയ സംവിധാനം IISc സാധ്യമാക്കിയെടുത്തിരിക്കുന്നത്. സൂചി ഉപയോഗിച്ച് രക്തമെടുത്ത് ഗ്ലൂക്കോസ് അളവ് നിർണ്ണയിക്കുന്ന നിലവിലെ രീതിയിലൂടെ ദിവസത്തിൽ പലതവണ ഷുഗർ പരിശോധിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവുകയും ചിലപ്പോൾ അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതേസമയം പ്രകാശവും ശരീരത്തിലെ ജൈവകലകളും തമ്മിലുള്ള പ്രതിപ്രവർത്തനത്തെ പ്രയോജനപ്പെടുത്തി അൾട്രാസോണിക് ശബ്ദതരംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നോൺ ഇൻവേസീവ് ഡയഗ്നോസ്റ്റിക് സാങ്കേതിക വിദ്യയാണ് ഫോട്ടോകൗസ്റ്റിക് സെൻസിംഗ്. ഈ സാങ്കേതിക സംവിധാനം പ്രയോജനപ്പെടുത്തിയുള്ള പ്രമേഹ പരിശോധനയ്ക്കായി ഫോട്ടോ അക്കോസ്റ്റിക് സെൻസിംഗിലൂടെ ഒരു ലേസർ ബീം കൈത്തണ്ടയിലെയോ വിരലുകളിലെയോ ചർമ്മത്തിലെ കോശങ്ങളിലേക്ക് കടത്തിവിടുന്നു. ഇത്തരത്തിൽ കടത്തിവിടുന്ന പ്രകാശതരംഗം കോശങ്ങളിലെത്തുമ്പോൾ ഗ്ലൂക്കോസ് തന്മാത്രകൾ ലേസർ രശ്മികളെ ആഗിരണം ചെയ്യുകയും അതിന്റെ താപനിലയിൽ നേരിയ വർധനവ്, അതായത് 1 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള താപ ഉയർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. നേരിയതെങ്കിലും ഈ താപനില വർധനവ് കോശങ്ങളുടെ വികാസത്തിനും അതേ തുടർന്നുള്ള ചുരുങ്ങലിനും കാരണമാകുന്നു. അത്തരത്തിൽ കോശങ്ങളുടെ വികാസ ചുരുങ്ങൽ നടക്കുമ്പോൾ ഗ്ലൂക്കോസ് തന്മാത്രകളിൽ അൾട്രാസോണിക് തരംഗങ്ങളുടെ ഉൽപാദനം സാധ്യമാകും. ഇത്തരം അൾട്രാസോണിക് തരംഗങ്ങളെ തിരിച്ചറിയുന്ന സെൻസറുകൾ ഉപയോഗിച്ച് അവ വിശകലനം ചെയ്യും. ഇതേ തുടർന്നുള്ള ഘട്ടങ്ങളിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൃത്യമായി നിർണ്ണയിക്കപ്പെടും. പുതിയ സംവിധാനം വഴി മനുഷ്യനിലെ ഷുഗർ പരിശോധന സാധ്യമാക്കാനായി ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് 3 ദിവസത്തേക്ക് ഭക്ഷണത്തിന് മുമ്പും ശേഷവും ലേസർ സാങ്കേതിക വിദ്യാ സംവിധാനത്തിലൂടെ ട്രാക്ക് ചെയ്ത് പൈലറ്റ് പഠനം നടത്തുകയാണ് ചെയ്തത്. മനുഷ്യ രക്തത്തിലെ ഷുഗറിന്റെ അളവ് കണ്ടെത്തുന്നതിൽ വിജയം കണ്ടതോടെ ലേസർ സാങ്കേതിക സംവിധാനം വഴി മൃഗകലകൾ, വെള്ളം, സെറം എന്നിവയുൾപ്പെടെയുള്ള വിവിധ തലങ്ങളിലെ പഞ്ചസാരയുടെ അളവുകളും IIScയിലെ ശാസ്ത്രസംഘം പഠനവിധേയമാക്കി വിജയം കണ്ടു. ക്ലിനിക്കൽ കൃത്യതയോടെ ഗ്ലൂക്കോസിന്റെ സാന്ദ്രത കണക്കാക്കാൻ ഫോട്ടോ അക്കോസ്റ്റിക് സെൻസിംഗിലൂടെ കഴിഞ്ഞുവെന്നാണ് ഈ ഗവേഷകർ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ജൈവകലകളിലെ വ്യത്യസ്ത ആഴങ്ങളിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൃത്യമായി അളക്കുന്നതിലും പുതിയ സാങ്കേതിക സംവിധാനം വിജയം കണ്ടു.
ഗ്ലൂക്കോസ് എന്നത് ഒരു കൈറൽ തന്മാത്രയാണ്. അതായത് പ്രകാശത്തെ പ്രത്യേക രീതിയിൽ ബാധിക്കുന്ന ഒരു 3D ഘടന ഗ്ലൂക്കോസിനുണ്ട്. ഗ്ലൂക്കോസിനെ പോലെ തന്നെ നാപ്രോക്സെൻ പോലുള്ള മരുന്നുകളിലടക്കമുള്ള മറ്റ് കൈറൽ തന്മാത്രകളിലും പുതിയ ലേസർ സാങ്കേതിക വിദ്യ വിനിയോഗപ്പെടുത്താനാകുമെന്നും ഗവേഷകർ വിശദീകരിക്കുന്നു. നിലവിൽ IIScയിൽ സാധ്യമാക്കിയിരിക്കുന്ന ഷുഗർ നിർണയ ലേസർ സാങ്കേതിക സംവിധാനം ഏറെ ചെലവേറിയതാണ്. എന്നിരുന്നാലും ഈ പുതിയ സജ്ജീകരണം ക്ലിനിക്കൽ ആപ്ലിക്കേഷനുകൾക്കായി കൂടുതൽ ഒതുക്കമുള്ളതും പ്രായോഗികമാക്കുന്നതിലുമാണ് ഇപ്പോൾ ഗവേഷകർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ വിജയകരമാകുന്നതിലൂടെ ഈ സാങ്കേതിക വിദ്യ വാണിജ്യവൽക്കരിക്കാനാണ് ഗവേഷക സംഘം ലക്ഷ്യമിട്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.